Hi all, welcome to Football Arena. വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരത്തിന് വേണ്ടിയാണ് Scaloni യുടെ കീഴിൽ ഇപ്പോൾ Argentina ടീം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കരുത്തരായ ഉറുഗ്വേയാണ് അവരുടെ എതിരാളികൾ. വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരം വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് അരങ്ങേറുക. ഉറുഗ്വേയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള training session, first training session ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് എല്ലാ താരങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആദ്യത്തെ ട്രെയിനിങ് സെഷനാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ Argentina പൂർത്തിയാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ലയണൽ Messi ഇല്ല എന്നത് Argentina യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. മെസ്സിയുടെ പകരം ആരായിരിക്കും, അത് ആരാധകർക്കറിയേണ്ട ഒരു കാര്യമാണ്. നിക്കോളാസ് ഗോൺസാലസ് മുന്നേറ്റ നിരയിൽ വരാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ TYC sports തുറന്നു കാണിച്ചിട്ടുള്ളത്. അവരുടെ ആ ഒരു പോസിബിൾ ലൈനപ്പ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും, അക്കാര്യത്തിൽ മാറ്റങ്ങൾ ഒന്നും സംഭവിക്കില്ല. ഇനി പ്രതിരോധ നിരയിൽ സെന്റർ ബാക്കുമാരായിക്കൊണ്ട് നിക്കോളാസ് ഓട്ടമെന്റി അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം ക്രിസ്ത്യൻ റൊമേറോ ഉണ്ടാകും. ഇനി വിംഗ് ബാക്കുമാരായിക്കൊണ്ട് നഹുവേൽ മൊളീന, നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ എന്നിവരായിരിക്കും ഉണ്ടാവുക. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Rodrigo De Paul, Alexis Mac Allister, Enzo Fernandez എന്നിവരാണ് വരിക. ഇനി മുന്നേറ്റ നിരയിൽ ലൗറ്ററോ മാർട്ടിനസിനോടൊപ്പം Julian Alvarez ഉണ്ടാകും. ഈ രണ്ട് താരങ്ങളോടൊപ്പം നിക്കോളാസ് ഗോൺസാലസ് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഇപ്പോൾ TYC sports report ചെയ്തിട്ടുള്ളത്. Julian Alvarez ആയിരിക്കും മിക്കവാറും ആ ഒരു നമ്പർ 10 റോളിൽ, അഥവാ മെസ്സിയുടെ ആ ഒരു റോളിൽ കളിക്കുക. ലൗറ്ററോ സ്ട്രൈക്കർ പൊസിഷനിലും നിക്കോളാസ് ഗോൺസാലസ് ഒരു വിങ്ങർ ആയിക്കൊണ്ടുമായിരിക്കും ടീമിനകത്ത് ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും മോശമല്ലാത്ത ഒരു ഇലവനെ തന്നെ Scaloni ഉറുഗ്വേക്കെതിരെ അണിനിരത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷെ മെസ്സിയുടെ അഭാവം അപ്പോഴും ഒരു വലിയ വിടവായിക്കൊണ്ട് അവിടെ അവശേഷിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.